എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബസ് റൂട്ടിൽ നിന്നും രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന രീതിയിൽ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള, എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള മൂന്ന് ബെഡ്റൂമിന്റെ ഒരു പുതിയ വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ല നല്ല സ്ഥലങ്ങൾ, നല്ല നല്ല വീടുകൾ, പുതിയ വീടുകൾ, അതുപോലെ തന്നെ ലാഭത്തിൽ ലഭിക്കുന്ന വീടുകൾ, അതുപോലെ പഴക്കം ചെന്ന വീടുകൾ, അതുപോലെ ടാറിംഗ് റോഡിനോട് ചേർന്ന് വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങൾ എന്നിവ തൃശ്ശൂർ ജില്ലയിലെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANAKODY പ്രദേശത്താണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ പുതിയ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള, എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള, റെഡി ടു മൂവ് ആയിട്ടുള്ള ഒരു പുതിയ വീടാണ്. ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ ഫെസിലിറ്റികളും ഉൾപ്പെടെയുള്ള ഒരു പുതിയ വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ Thrissur Kanjani Vadanappally main road, main highway മൂന്നും കൂടിയ ജംഗ്ഷൻ MANAKODY ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്കുള്ള ദൂരമായി എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു വീടാണ്. ഈ വീടിന്റെ അവിടെ നിന്നും മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്ററും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 250-300 മീറ്ററും അമ്പല പരിസരത്തേക്ക് ഏകദേശം 1 കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. മെയിൻ ഹൈവേയിൽ നിന്നും ടാറിംഗ് റോഡിലേക്ക് പ്രവേശിച്ച് രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജായി വീടിന്റെ മുൻവശത്ത് തന്നെ രണ്ടോ മൂന്നോ വാഹനങ്ങൾ, കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള പുതിയ വീട്, എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള പുതിയ മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ്. ഈ വീടിന്റെ അവിടെ നിന്നും Al Azhar English medium higher secondary സ്കൂളിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. ഈ വീട് 4 സെൻറ്റ് സ്ഥലത്തിൽ 1350 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, ആ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള വീടാണ്. വീടിൻ്റെ താഴത്തെ ഭാഗത്ത് സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ലിവിങ്ങും ഡൈനിങ്ങും കൂടിയിട്ടുള്ള ഒരു മെയിൻ ഹാളാണ്. അതുപോലെ തന്നെ സൈഡ് ഭാഗത്തായിട്ട് കോണി റൂമും കാര്യങ്ങളും ഉണ്ട്. കോണി റൂമിൻ്റെ സൈഡിലായി കുറച്ച് സ്പേസ് കാര്യങ്ങളും വേറെയുണ്ട്. ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഒറ്റ ഹാളായിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ചെറിയ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അതുപോലെ കിച്ചൺ, ഒരു കോമൺ ബാത്റൂം, അതുപോലെ രണ്ട് ബെഡ്റൂം. താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്താണെങ്കിൽ ഒരു ബെഡ്റൂം, ആ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു ചെറിയ ഹാള്, അതുപോലെ അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കുറച്ചധികം സ്പേസോട് കൂടിയിട്ടുള്ള ഓപ്പൺ ഏരിയ, അതുപോലെ ഒരു ചെറിയ ബാൽക്കണി, അതുപോലെ എല്ലാ ലൈറ്റ് വർക്കുകളും കബോർഡ് വർക്കുകളും ഹാങ്ങിങ് ലൈറ്റ് വർക്കുകളും പുതിയ മോഡലിലേക്കാക്കിയിട്ടുള്ള കിച്ചണിൻ്റെ കബോർഡ് വർക്കുകൾ ഉൾപ്പെടെ കിച്ചണൊക്കെ അത്യാവശ്യ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് 1350 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമാക്കി എടുത്തതിനാൽ മൂന്ന് ബെഡ്റൂമും അത്യാവശ്യം താരതമ്യേന നല്ല രീതിയിൽ വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കിച്ചണായാലും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിച്ചൺ കാര്യങ്ങളാണ്. സാധാരണക്കാർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് താമസിക്കാൻ അനുയോജ്യമായ ഒരു വീടാണ്. ബാക്ക് സൈഡിൽ നിന്ന് നോക്കിയാൽ ഹൈവേയിലേക്ക് കാണാൻ സാധിക്കുന്ന ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 4 സെൻറ്റ് സ്ഥലത്തിൽ 1350 സ്ക്വയർ ഫീറ്റിൽ ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ തൊട്ടടുത്തുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടിൻ്റെ ഫുള്ള് ഭാഗങ്ങൾ നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തി വീഡിയോയായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കുക. നിങ്ങൾ വീട് വന്ന് കാണുമ്പോൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ എല്ലാ മുക്കും മൂലയും ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണുന്നതിന് വേണ്ടി നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഈ വീട് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. നമ്മൾക്ക് എലിജിബിളായിട്ടുള്ള ആളുകൾക്ക്, നല്ല സാലറിയും ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഈ വീടിൻ്റെ ഏകദേശം നമ്മൾ പറഞ്ഞ റേറ്റിൽ നിന്നും 90% നമ്മൾക്ക് ലോൺ ഫെസിലിറ്റി, ലോൺ സാധ്യമാക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ നമ്മുടെ സാലറിയും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് നമ്മൾക്ക് 90% ലോണും കാര്യങ്ങളൊക്കെ പാസ്സാക്കുവാൻ സാധിക്കുക. സാലറിയുടെ 65% എങ്കിലും നമുക്ക് ഏത് ബാങ്കിൽ നിന്നായാലും നമുക്ക് ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഹൈവേയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഹൈവേയോട് ചേർന്ന്, ബസ് റൂട്ടിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും 2 അടി മാത്രം ഡിസ്റ്റൻസിൽ 4 സെൻറ്റ് സ്ഥലത്തിൽ 1350 സ്ക്വയർ ഫീറ്റിൽ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള വീട്. മുൻപേ പറഞ്ഞ പോലെ ഓണർ 58 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു ഓവർ ബഡ്ജറ്റല്ല. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തൃശ്ശൂർ ടൗണിൽ നിന്നും വെറും 8 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വീടിൻ്റെ മുൻവശത്ത് നിന്നാൽ തന്നെ തൃശ്ശൂർ ടൗണിലേക്കുള്ള ബസ്സുകളൊക്കെ ലഭ്യമാക്കുന്ന, അല്ലെങ്കിൽ എല്ലാ യാത്രാ സൗകര്യം ഉൾപ്പെടെയുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള, ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റും കാര്യങ്ങളും കിണറും ഒക്കെ ഉൾപ്പെടെ വാഹനം രണ്ടോ മൂന്നോ വലിയ വാഹനമൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു വീടിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ പകർത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളും ബഡ്ജറ്റിനനുസരിച്ചുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ, ഇതിനോടകം തന്നെ നിരവധി വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ വിറ്റ് പോയത് മുഴുവൻ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അല്ലാത്തത് വീണ്ടും നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.